പോസ്റ്ററിലേക്ക് വേണ്ടി ആദ്യം നമ്മൾ ബാക്ക്ഗ്രൗണ്ടാണ് പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടി നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് എടുത്തിട്ട് നാല് കോർണറിലും യെല്ലോ കളർ സ്കെച്ചാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ലൈറ്റ് ബ്ലൂ സ്കെച്ചും കൂടെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് വീഡിയോയിൽ ചെയ്ത പോലെ കുറച്ച് വെള്ളം സ്പ്രിങ്കിൾ ചെയ്തിട്ട് അതങ്ങനെ തന്നെ നമ്മുടെ പോസ്റ്ററിന് വേണ്ടി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പേപ്പറിലേക്ക് നമ്മൾ പതുക്കെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ആ കളറുകളൊക്കെ ഒന്ന് മിക്സ് ആവും. ഏതെങ്കിലും കോർണറുകളിലേക്ക് നമുക്ക് കളർ ആവാത്തതുണ്ടെങ്കിൽ നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എക്സ്ട്രാ വെള്ളമുള്ളത് നമുക്കൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് റിമൂവ് ചെയ്തെടുക്കാം. ഇനി അടുത്ത് നമ്മൾ എർത്തിനെ വരയ്ക്കുന്നതിന് വേണ്ടി ഇതുപോലെ തന്നെ ഒരു വള വെച്ചിട്ടൊരു റൗണ്ട് വരച്ചെടുക്കുകയാണ്. അതിൻ്റെ രണ്ട് വശത്തായിട്ട് ഓരോ ചെറിയ കുട്ടികളെ വെച്ചിട്ടാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. ചെറിയൊരു ഫേസ് വരയ്ക്കാം നമ്മൾ ഒരു ഓവൽ ഷേപ്പിൽ. നിങ്ങൾ പെൺകുട്ടിയാണ് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ മുടിയൊക്കെ കെട്ടി വെച്ചിരിക്കുന്ന പോലെ വരയ്ക്കുക. അതല്ല രണ്ട് ആൺകുട്ടികളാണെന്നുണ്ടെങ്കിലും രണ്ടുപേരെയും നമുക്കൊരുപോലെ വരയ്ക്കാം. അപ്പോൾ അവരുടെ ഒരു ഒരു കൈ മാത്രമേ നമ്മൾ ഭൂമിയിലേക്ക് വരുന്ന പോലെ കാണിക്കുന്നുള്ളൂ. പിന്നെ അവരിട്ടിരിക്കുന്ന അവരുടെ ഒരു ഉടുപ്പ് ചെറുതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ അവരുടെ കാലും ഷൂ അത്രേ കാണിക്കുന്നുള്ളൂ. ഇതേപോലെ തന്നെ ഒരു കുട്ടിയെ നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും വരച്ചെടുക്കാം. ഞാൻ ഒരു പെൺകുട്ടി ആൺകുട്ടിയാണ് വരയ്ക്കുന്നത്, രണ്ടും ഒരുപോലെ വേണമെങ്കിൽ വരയ്ക്കാം. നമ്മളിപ്പോൾ ഈ വരച്ചെടുത്തിരിക്കുന്നത് പെൻസിൽ വെച്ചിട്ടാണെങ്കിൽ അതിനൊരു മാർക്കർ പെൻ വെച്ചിട്ട്, ഒരു ബ്ലാക്ക് മാർക്കർ പെൻ വെച്ചിട്ടോ ഒന്ന് ഔട്ട്ലൈൻ കൊടുക്കുക. അപ്പോൾ നമ്മൾ കളർ ചെയ്യുമ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ടിരിക്കും, കുറച്ചും കൂടെ എടുത്ത് കാണിക്കും നമ്മൾ വരച്ചിരിക്കുന്ന പോർഷൻസ്. ഇനി സാധാരണ നമ്മൾ എർത്തിനെ എങ്ങനെയാണോ വരയ്ക്കുക അതുപോലെയുള്ള അതിന് കുറച്ച് ഔട്ട്ലൈൻ കൊടുക്കുക. പിന്നെ നമ്മളതിൻ്റെ കരയും വെള്ളമൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കാണിക്കുമല്ലോ, അത് ചെയ്യുക. ഇനി അടുത്ത സ്റ്റേജിൽ നമ്മൾ പരിസ്ഥിതി ദിനത്തിൻ്റെ എന്തെങ്കിലും ഒരു സന്ദേശമോ എന്തെങ്കിലും ഒരു സെൻറ്റൻസോ എഴുതുന്നതിന് വേണ്ടി താഴെ ഒരു ബാനർ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്കൊരു പെൻസിൽ വെച്ചിട്ടൊരു ലൈനൊക്കെ വരച്ച് ആ ലൈനിൻ്റെ മുകളിൽ സിമ്പിളായിട്ട് എഴുതിയാലും മതി. ഞാനതൊന്നൊന്ന് ഫില്ലായി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ചെറിയൊരു ബാനർ പോലെ വരച്ചിട്ടുണ്ട്. ഒന്നുകിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ലോഗൻ നമ്മൾ പേപ്പറിൽ എഴുതിയിട്ട് കട്ട് ചെയ്തെടുത്ത് അതിൽ ഒട്ടിച്ച് വെച്ചാലും മതി. നെക്സ്റ്റ് സ്റ്റേജിൽ നമ്മൾ ഭൂമി കളർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും വെച്ചിട്ടാണ് അതിൻ്റെ കരഭാഗങ്ങൾ മുഴുവൻ കളർ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഒരു ലൈറ്റ് ബ്ലൂ എടുത്തിട്ട് പിന്നെ അതിൻ്റെ കുറച്ച് ഒരു ലൈറ്റായിട്ടുള്ള ഒരു ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അതിൻ്റെ വെള്ളത്തിൻ്റെ കടലിൻ്റെ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നത്. അത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമിയുടെ കളർ ചെയ്യുന്ന ഒരു പാർട്ട് കംപ്ലീറ്റായി. അടുത്തത് രണ്ട് കുട്ടികൾക്കുള്ള കളറാണ്. നിങ്ങളുടെ സ്കൂൾ യൂണിഫോമിൻ്റെ എന്തെങ്കിലും ഒരു ഷെയ്ഡ് നിങ്ങളുടെ കയ്യിൽ പെൻസിലോ സ്കെച്ചോ ആയിട്ട് അവൈലബിൾ ആണെങ്കിൽ ഒന്നുകിൽ ആ ഒരു കോമ്പിനേഷനിൽ ചെയ്യാം, അതല്ലെങ്കിൽ കുറച്ചും കൂടെ ബ്രൈറ്റായിട്ട് തോന്നുന്ന ഒരു ഷെയ്ഡ് ഏതാണോ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. എൻ്റെ പോസ്റ്ററിൽ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് എംപ്റ്റി സ്പേസ് ഉള്ളതായി തോന്നി രണ്ട് വശത്തും. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് ചെറിയ ഇലയും പൂവൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം. അപ്പോൾ അത്രയും ചെയ്ത് കഴിഞ്ഞാൽ പോസ്റ്റർ കംപ്ലീറ്റ് ആയി. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.